അവിടെ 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 പക്ഷെ ഗോൾ അടിക്കും കേട്ടോ. ബാഗിൽ സൈഡിൽ അവിടെ അങ്ങ് ഗോൾ അടിക്കും. പോട്ടെ മോളെ, സാരമില്ല. പോട്ടെ മോളെ, സാരമില്ല.
ഞാൻ പോവാ.
അയ്യോ, ചേട്ടൻ പോന്നു.
ഞാൻ പോട്ടെ. സന്തോഷം.
Guys, welcome back to YouTube channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് നമ്മുടെ കലയമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു ചേട്ടാ? ആ, തൃപ്പൂണിത്തറ. തൃപ്പൂണിത്തറ. നമ്മൾ നമ്മുടെ കലയമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. കലയമ്മയ്ക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ സാരിയുണ്ട്. പിന്നെ ഇത് നന്ദപ്പനിടാനുള്ള ഡ്രസ്സാണ് കേട്ടോ. നന്ദൂസും അമ്മയും ചേട്ടനും ഞാനുമായിട്ടാണ് കലയമ്മയുടെ വീട്ടിൽ പോകുന്നത്. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഗൈസ്, നമ്മുടെ ചെറുക്കന്റെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ നമ്മൾ സ്റ്റിക്കറൊക്കെ ഒടിച്ചു കേട്ടോ ഫ്രണ്ടിൽ നന്ദൂട്ടി. അയ്യോ, തുറക്കാൻ പറ്റുന്നില്ല. നന്ദുവിന്റെ ഉടുപ്പ് വിത്ത് ജഡ്ഡീസ് അകത്തുണ്ട്.
അമ്മ ചാർജർ.
ചെരുപ്പ് എടുത്തായിരുന്നോ കുഞ്ഞിന്?
ഞാൻ എന്റെ കുഞ്ഞിന്റെ ഒരു സാധാ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്. അവിടെ വെളിയിലിട്ടുണ്ട് കിടക്കാൻ. അച്ഛൻ നീ ഇനി തിരിച്ചു കയറണ്ട, അച്ഛന്റെ അടുത്ത് പറ.
അയ്യോ, അച്ഛനെന്ന് പറഞ്ഞോടെ. ഇല്ലടെ, വെളിയിരിക്കുന്നടേ. വീട്ടിനകത്ത് കയറിയല്ലേ വിഷയം. നമ്മൾ വെളിയിൽ നിന്ന് എടുക്കാം.
ബെൽറ്റ് ഇട്, ബെൽറ്റ് ഇട്.
മിണ്ടത്തില്ല കേട്ടോ നന്ദൂട്ടൻ.
രാവിലെ നീ
ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. അങ്ങനെ നമ്മൾ എവിടെയൊക്കെയോ ആയി. ഇവിടെ ആമ്പലുള്ള സ്ഥലമാണ്.
ആമ്പലായി പാവുന്നേ സ്ഥലം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
മറ്റേ ചുമപ്പ്, മറ്റേ എല്ലാരും ഫോട്ടോഷൂട്ട് എടുക്കുന്നേ.
ഫോട്ടോഷൂട്ട് ചെയ്യുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ, ആ സ്ഥലമാണിത്. ഒത്തിരി ആമ്പലുകൾ.
അങ്ങനെ ഇവിടെ
താമര വേറെ, ആമ്പല് വേറെ.
ആമ്പൽ വേറെ, ഇത് ആമ്പൽ. ഗൈസ്, ഇങ്ങനെ ഞങ്ങൾ കലയമ്മയ്ക്ക് സ്നാക്സ് മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ചിപ്സ് ഐറ്റത്തിന് നിങ്ങളുടെ അവിടെ എന്തുവാണ് പറയുന്നത്? നമ്മളവിടെ പപ്പട വടയെന്നാണ് കേട്ടോ പറയുന്നത്. അതൊക്കെ കൂടെ മേടിക്കാൻ ഇങ്ങനത്തെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉള്ള ഒരു വലിയ ഷോപ്പിലാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. അതുപോലെ കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. അച്ചപ്പം കൂടെ എടുക്കണം. കണ്ടപ്പോ ഉഫ്, വേണ്ട. പൂത്തുലഞ്ഞു.
അത്രയ്ക്കുണ്ടോന്നൊരു സംശയം എനിക്ക്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കലയമ്മയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വണ്ടിയുണ്ട്. ആ വണ്ടി ഇവിടെ വരാൻ വേണ്ടിയിട്ട് വഴി കാണിച്ചു കൊടുത്തോണ്ട് അമ്മ നിൽക്കുകയാണ്. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നു. നന്ദൂട്ടൻ കലയമ്മേന്റെ കൂടത്ത് അകത്തവരെവിടെയൊക്കെ പോയി.
അതാരാ? ഇപ്രാളം കാരണം ഫാനും അടച്ചിട്ട് കിളിയാണ്, കിളി കിളി.
എന്നാ ഒരെണ്ണത്തിനകത്തിലാക്കി ഇത്.
കൊള്ളത്തില്ല.
സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ചിപ്സ് കുറച്ച് കുറച്ച്.
ഈ അവർക്കൊക്കെ വട്ടാണല്ലോ ദൈവം.
എത്ര മാസമായല്ലേ ചേച്ചി കണ്ടിട്ട്? നമ്മള് അവിടെ വെച്ച് നമുക്ക് ഇതുപോലെ ആർമാദിക്കാൻ പറ്റുമോ?
ആ പറ ഗൈസ്, പറ. എന്തുകൊണ്ട് പറയാൻ വന്നതായിരുന്നു ഗൈസ്? ഭ്രാന്തി എന്നോ എന്തുവായിരുന്നു? എന്താ ചേട്ടാ? ആരാ? നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വേണ്ട.
എനിക്ക് ഉറക്കം വരുന്നു.
നന്ദപ്പനകത്ത് ഇത് അതിനകത്തോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. കിടന്ന് കളിയാ.
എല്ലാം വൈഫൈ കണക്ട് ചെയ്തിട്ട് ബാക്കി സെറ്റ്.
ഇത് നോക്കിയേ, കമ്പനിയായോ?
ഒന്നും ആയിട്ടില്ല.
ആയില്ലേ? സീനാന്ന് മുഖം ഇരിക്കുന്നു നോക്ക്.
ഓടിച്ചോണ്ടിരിക്കുക, പറപ്പിച്ചോണ്ടിരിക്കുക.
അതെന്താ മോനെ?
ആർക്കും കൊടുക്കൂല.
ഇച്ചിരി കൊടു മോനെ. കുറച്ച് ഇച്ചിരി ഇച്ചിരി ചേട്ടന് കൊടുക്ക്.
അത് ഇതുപോലെ മുമ്പേ തന്നായിരുന്നു എനിക്ക് ഇച്ചിരി. എന്നിട്ട് അതുപോലെ തന്നെ മേടിക്കും. അത് കൂടിപ്പോയി, ഇത്ര വേണ്ട, താങ്ങാൻ പറ്റുന്നില്ല. ഫു.
നിങ്ങളെല്ലാം അവിടെ തന്നെയല്ലേ?
ആ, എന്നാ കളിച്ചോ. ആ, എന്നാ ശരി ശരി, ഞാൻ കളിച്ചു.
ചേട്ടൻ എന്തിനാ എന്റെ അടുത്ത് മിണ്ടുന്നേ? ആ ചേട്ടൻ എന്തിനാ എന്റെ അടുത്ത് മിണ്ടുന്നേ? എന്റെ അടുത്ത് മിണ്ട.
അമ്മ എടുത്ത് മിണ്ടണോ? ഏ, അമ്മ എടുത്ത് മിണ്ടിയപ്പോ പറഞ്ഞു ഇത് എനിക്ക് തരാമെന്ന്. അത് അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞ. അമ്മ മേടിച്ചു തന്നതാ.
ഇന്ന് ഇന്ന് അടി അടിയിട്ട്.
ഇങ്ങനെ ഇങ്ങനെ കറക്കി ഞാൻ കളക്കും കേട്ടോ. ദാ, ദാ, ധൈര്യം ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി സംസാരിക്ക്. പറ.
പോരെ, മതിയോ? നന്ദ നന്ദ നന്ദ, പൂച്ച പൂച്ച കാണിച്ചു തരും.
ശങ്കറിനൊരു സുഖം.
അവിടെ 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 പക്ഷെ ഗോളടിക്കും കേട്ടോ. ബാഗിൽ സൈഡിൽ അവിടെ അങ്ങ് ഗോളടിക്കും. പോട്ടെ മോളെ, സാരമില്ല. പോട്ടെ മോളെ, സാരമില്ല.
ആ, ഞാൻ പോവാ.
അയ്യോ, ചേട്ടൻ പോകുന്നു.
ഞാൻ പോട്ടെ.
അങ്ങനെ നന്ദപ്പന്ത് അടുത്ത തുണിയൊക്കെ ഇട്ട് സുന്ദരി പെണ്ണെ നമ്മളടുത്ത് ടാറ്റ പോകാൻ പോവാണ്.
അതെടുക്കല്ലേ ഇനി.
ക്ലേ എടുക്കല്ലേ മോനെ?
എടുക്കരുത്.
എടുക്കല്ലേ എനിക്ക് ക്ലേ. വേണ്ട വേണ്ടാന്ന് തന്നോടല്ലേടോ പറഞ്ഞു വേണ്ടാന്ന്. വരുന്നോ നമ്മുടെ കൂടെ? ബാ പോവാം. പെട്ടെന്ന് തുണിമണികൾ എടുത്തിട്ട് പോവാം. അല്ല, ഫോട്ടോ എടുക്കാൻ സമയമാകുമ്പോ നന്ദു ചിരിക്കും.
നിങ്ങളെന്നോട് മിണ്ടിയില്ലല്ലോ.
ചേട്ടന് ബായ് എടുക്കാം.
മിണ്ടിയില്ലല്ലോ. ഞാൻ പിണക്കമാ.
ചേട്ടൻ വേണമെങ്കിൽ എന്നടേ.
ഞാൻ പിണങ്ങി. ടാറ്റ. എനിക്ക് ഭയങ്കര വിഷമായി.
അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. കല്യാണ വീട്ടിൽ നിന്ന് ചെടി എടുത്തു. അവിടെ അവരുടെ പ്രണയം നിങ്ങൾ കാണുന്നില്ലേ? ആ കണ്ണിലെ പ്രണയം.
ഇത് വിരിച്ച് സുഖമായിട്ട് കിടക്കുന്നത്. ഇത് വിരിച്ച് കിടക്കുമ്പോ ആ ചേച്ചി ഓർക്കണം.
ഓർമ്മിക്കണം. ആ ശരി ശരി, ഓക്കെ. അടിപൊളി സുന്ദരി കലാദേവി സുന്ദരി. എന്റെ ചാനലിലൂടെ കിളവിയെ കണ്ടോണ്ടിരുന്ന ആൾക്കാർ ചെറുപ്പക്കാരിയെ കാണണം. നമ്മൾ കലയമ്മയുടെ വീട്ടിൽ നിന്ന് ഇതാ തിരിച്ച് പോവാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാൻ വേണ്ടി.